എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് സഞ്ജു സാംസൺ രജനീകാന്ത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം സഞ്ജു സാംസൺ വലിയൊരു രജനീകാന്ത് ഫാനാണെന്ന്. സോ അദ്ദേഹം പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അതിപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും സഞ്ജു സാംസൺ ഇങ്ങനെ രജനീകാന്തിൻ്റെ എന്താ പറയുക മൂവീസ് കാണുന്ന ഒരു വീഡിയോ അത് ഭയങ്കര വൈറലാണ്. അതുമാത്രമല്ല, അതിൻ്റെ സ്റ്റോറിയിലെ ഒരു ഇമേജാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസണും രജനീകാന്തും ഡാൻസ് കളിക്കുന്നൊരു വീഡിയോ. അതായത് AI ഉപയോഗിച്ച്, നമുക്കറിയാം AI ഉപയോഗിച്ച് എല്ലാവരും ഇങ്ങനെ സെൽഫി മോഡിലേക്ക് സംഭവങ്ങളൊക്കെ ഇപ്പോൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ ഇപ്പോൾ ഇതാ നമ്മുടെ രജനീകാന്തിൻ്റെ ബർത്ത്ഡേക്ക് സഞ്ജു സാംസണും രജനീകാന്തും കൂടെ ഡാൻസ് കളിക്കുന്നൊരു ഇമേജ് പങ്കുവച്ചിരിക്കുകയാണ് AIയുടെ സഹായത്തോടെ സഞ്ജു സാംസൺ. അതായത് സഞ്ജു സാംസൺ മറ്റാരുടെയോ മുഖത്ത് എന്താ പറയുക നമ്മുടെ സഞ്ജു സാംസണിൻ്റെ മുഖം തന്നെ വെട്ടിച്ചേർത്ത് അങ്ങനൊരു AI ഇമേജാണ് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. സോ എന്തായാലും എത്രത്തോളം വലിയൊരു രജനി ഫാനാണ് സഞ്ജു സാംസൺ ആണെന്ന് ഇതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത്ര ക്രേസാണ് സഞ്ജു സാംസൺ രജനീകാന്ത് എന്ന് വെച്ചാൽ.